ഹിഡിംബൻ. ഹിഡിംബിയെ നിയോഗിച്ചു അവരുടെ വിവരങ്ങളെല്ലാം അറിഞ്ഞു വരിക. അപ്പോൾ ഹിഡിംബി ഇവർ മായാരൂപികളാണ്, മായാവികളാണ്. അവിടെയും പ്രശ്നം വരാം, എന്താ എന്താണ് ഇവരുടെ മായാവിത്തം? നമ്മുടെ കൂട്ടത്തിലുണ്ട് മായാവികൾ. ഇപ്പോൾ അധ്യാപകൻ ഗണിതശാസ്ത്രപരമായ ഒരു ഒരു പ്രശ്നം പറഞ്ഞു കൊടുക്കുന്നു കുട്ടിക്ക്. ക്ലാസ്സിലെ കുട്ടികൾക്കെല്ലാം നാൽപ്പതോ അൻപതോ കുട്ടികളുള്ള ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ എല്ലാവരും എഴുതിയെടുക്കുന്നു. താഴ്ന്ന ക്ലാസ്സിലാണെങ്കിൽ ഒരു തോട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. മലയാളം മീഡിയമാണെങ്കിൽ ഒരു തോട്ടത്തിൽ ഇരുപത്തിയാറ് തെങ്ങുകളും മുപ്പത് കവുങ്ങുകളും വെട്ടി നിരത്താത്ത മുപ്പത് കവുങ്ങുകളും, കവുങ്ങ് വെച്ചാൽ അടയ്ക്കാൻ വരും, മുപ്പത് കവുങ്ങുകളും പത്ത് പ്ലാവുകളും, അതനുസരിച്ചിട്ടുള്ള കുറേ വൃക്ഷങ്ങളുടെ എണ്ണം അങ്ങ് പറയും. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ കഞ്ചാവ് കൃഷി നടത്തിയിരുന്നു. കഞ്ചാവിൻ്റെ എണ്ണം പറയുന്നില്ല. ഇതൊരുത്തൻ പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഉത്തരം കിട്ടിയിരിക്കും ഒരുത്തന്. അവൻ കണക്കിൻ്റെ മായാവിയാണ്. ഇതാണ് ഈ മായ എന്ന് പറഞ്ഞാൽ. അല്ല നമ്മൾ വിചാരിക്കുന്ന തരത്തിൽ. അപ്പോഴാണ് ഈ അവിശ്വാസം വരുന്നത്. ഈ മായാവി എന്ന് പ്രയോഗിച്ചതിൻ്റെ അർത്ഥം കിട്ടാതെ വരുമ്പോഴാണ് അവനിത് എഴുതിയെടുക്കുന്നില്ല, ഇതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അധ്യാപകൻ പറയുമ്പോൾ അധ്യാപകൻ്റെ വായിലേക്ക് നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കും. ഈ മറ്റവൻ കണക്ക് പറഞ്ഞ് അധ്യാപകൻ ക അധ്യാപകനാകുമ്പോൾ നമുക്ക് അദ്ദേഹം എന്ന് പറയാം ഇല്ലേ, ആ അദ്ദേഹം കണക്ക് പറഞ്ഞ് തീരുമ്പോഴേക്കും, ഈ വഴിക്കണക്ക് പറഞ്ഞു കൊടുത്ത് തീരുമ്പോഴേക്കും ഇയാൾക്ക് ഉത്തരം കിട്ടി. അത് നോട്ട് ബുക്കിൽ കുറിച്ചിട്ടു. അപ്പോൾ കണക്കിൻ്റെ നോട്ട് ബുക്ക് വെറുതെ ഇരിക്കും, ഒന്നും എഴുതാതെ വെറുതെ ഇരിക്കും. അപ്പം കണക്കിൻ്റെ മായാവിയാണ്, ഗണിതശാസ്ത്രത്തിൻ്റെ മായാവിയാണ്. ബാക്കിയുള്ളവർ കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചും ഓരോരുത്തരോടും ചോദിക്കുമ്പോൾ ഒരുത്തൻ ചിലപ്പോൾ എത്ര കഞ്ചാവിൻ്റെ എണ്ണമായിരിക്കും ഒരുത്തൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. അവൻ എന്തിനു പോകും? അവൻ കള്ളക്കടത്തിന് പോകും, അല്ലെങ്കിൽ കഞ്ചാവ് വിൽപ്പനക്കാരനായിട്ട് മാറും. ആ സ്വഭാവം അനുസരിച്ചാണല്ലോ ഓരോരുത്തരും ഈ കണക്കുകൾ ഓരോ തരത്തിലായിരിക്കും ചെയ്തു വയ്ക്കുന്നത്. അപ്പോൾ സ്വഭാവം ഈ കണക്കിനകത്തേക്ക് കയറും, കണക്ക് അവൻ്റെ സ്വഭാവത്തിലേക്കോട്ട് കയറുകയുമില്ല. കണക്ക് സ്വഭാവത്തിലേക്ക് കയറി അവന് കണക്ക് പറഞ്ഞു തീർന്നപ്പോൾ തന്നെ ഉത്തരം കിട്ടി. അവൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് എന്ന് ഉത്തരം എഴുതിയിട്ടു. ആ ആകെ വൃക്ഷങ്ങളുടെ സംഖ്യ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തീർന്നു. അപ്പോൾ അവൻ കണക്കിൻ്റെ മായാവി. ഐൻസ്റ്റൈൻ ഊർജ്ജതന്ത്രത്തിൻ്റെ മായാവി, ജൂലിയൻ ഹക്സ്ലി സുവോളജിയുടെ മായാവി, എഡിസൺ ഇലക്ട്രിസിറ്റിയുടെ മായാവി, ഒളിമ്പിക്സിൽ പോയി തോറ്റുവരുന്ന കായിക പ്രതിഭകൾ കായിക പ്രതിഭകളുടെ മായാവികൾ. ഇതാണ് ഈ മായാവി എന്ന് പറഞ്ഞ അർത്ഥം.
ഇപ്പം ചിലരുടെ കൂടെ നമ്മൾ നടന്നാൽ നമുക്ക് ഓടേണ്ടി വരും അവരുടെ ഒപ്പം എത്തണമെങ്കിൽ. ഇപ്പം ഗാന്ധിജിയുടെ കൂടെ നടന്നാൽ ഗാന്ധിയുടെ കൂടെ നടക്കുന്നവരെല്ലാം ഓടേണ്ടി വരും. ഇദ്ദേഹം അത്ര ആ വേഗത്തിലാണ്, ദ്രുതഗതിയിലുള്ള നടപ്പാണ്. അപ്പോൾ കൂടെ നടക്കുന്നവരൊക്കെ ചെറുതരം ഓട്ടം കൊണ്ടേ അദ്ദേഹത്തിൻ്റെ ഒപ്പം എത്താനൊക്കെ ഉള്ളൂ. അപ്പോൾ നടപ്പിൻ്റെ മായാവിയാണ്. ഇതുപോലെയാണ് ഈ രാക്ഷസന്മാർ. അതാണ് ആകാശത്തിൽ കൂടി പറന്നുപോയി എന്ന് പറഞ്ഞാൽ വേഗത്തിൽ നടന്നുപോയി എന്നാണ് അർത്ഥം. അപ്പോൾ ആകാശത്തിൽ കൂടി നടന്നുപോയി എന്ന് പറയുന്നത് വേഗത്തിൽ നടന്നുപോയി എന്നതിൻ്റെ കാവ്യാത്മകമായ രൂപമാണ്. കാവ്യം ആസ്വദിക്കണമെങ്കിൽ കാവ്യത്തിൻ്റെ ഭാഷയും കാവ്യത്തിൻ്റെ ശൈലിയും കാവ്യത്തിൻ്റെ പെരുമാറ്റവും കാവ്യത്തിൻ്റെ സ്വഭാവവും കവിയുടെ ഭാവനയുടെ വ്യാപാരത്തിൻ്റെ സംവിധാന ശൈലിയും മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ എന്തായി പറഞ്ഞു വെച്ചിരിക്കണം, ഭ്രാന്തല്ലേ എന്ന് തോന്നും. ഇതാണ് ധ്വനിമണ്ഡലം. കാവ്യത്തിൽ നമ്മുടെ ആസ്വാദനത്തിന് വിഷയമായി നിൽക്കുന്നത് കാവ്യത്തിൻ്റെ ധ്വനിമണ്ഡലമാണ് എന്ന് പറയാനുള്ള കാരണം അതാണ്. ആര്? ആനന്ദവർദ്ധനൻ. ധ്വന്യാലോകമെന്ന് കൃതിയുടെ പേര്. അപ്പോൾ ഇവൾ പെട്ടെന്ന് ഹിഡുംബി, ഹിഡുമ്പൻ്റെ സഹോദരിയായ ഹിഡുംബി എന്ത് ചെയ്തു? നേരെ പറന്ന് ദ്രുത ദ്രുതഗതിയിൽ അവൾ ഭീമൻ്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അതിസുന്ദരനായ ഒരു പുരുഷൻ, അതിപൗരുഷം, പൗരുഷത്തിൻ്റെ അസാധാരണമായ തേജസ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് വെട്ടിത്തിളങ്ങുന്നു. മഹാഭാരതത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഏറ്റവും സുന്ദരനാണ് ഭീമൻ, ധർമ്മപുത്രരെക്കാളും അർജുനനേക്കാളും. ഈ ചുട്ടെടുത്ത പൊന്നിൻ്റെ നിറമാണ് അദ്ദേഹത്തിന്, ഭീമന്. ഇതൊന്നും നാം സാധാരണ രീതിയിൽ അറിയുന്നില്ല. ഭീമൻ എന്തോ ഒരു ഗുസ്തിക്കാരൻ. വളരെ വേഗത്തിൽ ഹിഡുംബി ചെന്ന് നോക്കുമ്പോൾ നല്ല ഉറച്ച ശരീരത്തോടു കൂടിയ, കടഞ്ഞെടുത്തതുപോലുള്ള ശരീരത്തോടു കൂടിയ, കരിങ്കല്ലിൽ നിന്ന് പണിഞ്ഞെടുത്തതുപോലുള്ള ശരീരത്തോടു കൂടിയ ഒരുത്തൻ നടന്നങ്ങ് പോവുകയാണ്. ഭൂമി കുലുങ്ങുന്ന വിധത്തിലാണ് ഈ കാലെടുത്ത് വയ്ക്കുന്നത്. എനിക്ക് തുല്യനായിട്ട് ആരുമില്ല എന്ന് ആ നടപ്പിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിക്കുന്ന ബോധ്യം കാൽവെപ്പിലേക്ക് ഒഴുകി ചെല്ലുന്നുണ്ട്. ആരെങ്കിലും ധൈര്യമുള്ളവനുണ്ടെങ്കിൽ വാടാന്ന് പറഞ്ഞിട്ടാണ് ഈ നടക്കുന്നതേ. സ്വഭാവം അങ്ങനെ ആയിപ്പോയി. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഭാവം അദ്ദേഹത്തിൻ്റെ ചലനങ്ങളിൽ മുഴുവനും പ്രതിഫലിക്കും ഭീമൻ്റെ. അപ്പോഴേക്കും ഹിഡുംബിക്ക് തോന്നി, തിന്നണമെങ്കിൽ തന്നെയും വലിയ ബുദ്ധിമുട്ടായിരിക്കും, ഇതെല്ലാം കടിച്ചു പറിച്ച് ഒരുപാട് സമയവും ദിവസവും എടുക്കും, പല്ലിനും വലിയ ആയാസമായിരിക്കും ഇയാളെ തിന്നുക എന്ന് പറയുന്നത്. എന്നൊരു കാര്യം ചെയ്ത് കളയാം, പ്രേമിച്ച് കളയാം ഇയാളെ എന്ന് വിചാരിച്ചു ഹിഡുംബി. അപ്പോൾ സ്വന്തം ശരീരത്തിലേക്ക് നോക്കുമ്പോൾ ഭീമനെ പ്രേമിക്കാൻ പറ്റിയ ഒരു സ്വരൂപ ഭംഗി, സ്വരൂപ സൗന്ദര്യത്തിൻ്റെ താടിയും മോടിയും തൻ്റെ ശരീരത്തിനില്ല എന്നവർക്ക് തോന്നി. നേരത്തെ പറഞ്ഞല്ലോ മായാവിയാണെന്ന്.
ഇഷ്ടമനുസരിച്ച് രൂപം മാറാം.
ആ അപ്പോൾ കാമരൂപകളായതുകൊണ്ട്, കാമരൂപന്മാരായതുകൊണ്ട് ഉടനെ സുന്ദരമായ രൂപത്തിലേക്ക് പരിവർത്തിച്ചു. പരകായ പ്രവേശം ചെയ്യുന്നത് പോലെയുള്ള ഒരു രൂപമാറ്റത്തിന്, ഒരു മെറ്റാമോർഫോസിസ് വിധേയായി സ്വയം അങ്ങനെ സുന്ദരിയായി ഭീമൻ്റെ മുമ്പിലേക്ക് ചെന്നു. അപ്പോൾ എന്തായിരിക്കും ഈ സുന്ദരി വിചാരിക്കുന്നത്? ഭീമനിത് ശ്രദ്ധിക്കും എന്നായിരിക്കും. ഭീമനതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. വെള്ളം അന്വേഷിച്ച് പോകണം, ആ വെള്ളം അന്വേഷിക്കുന്നതിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ. അപ്പോൾ ശബ്ദം കേൾപ്പിച്ച് നോക്കി, അപ്പോൾ തിരിഞ്ഞ് നോക്കി, കാടല്ലേ, വല്ല രാക്ഷസന്മാരാണോ എന്ന് സംശയം ഉണ്ടായിട്ട് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഒരു സുന്ദരിയായ സ്ത്രീയാണ്. ഭീമൻ പിന്നെ ഭീമൻ്റെ കാര്യത്തിന് പോയി. സാധാരണ ഇതിലാണ് ആ ഈ കാട്ടിലെങ്ങനെ ആരുടെ കൂടെ വന്നു, ഏത് കൊട്ടാരത്തിൽ അതിലാണ്, ദേവിയാണോ അതോ അപ്സരസാണോ ഗന്ധർവകന്യകയാണോ കിന്നരകന്യകയാണോ, എന്താണ് പേര്, എവിടെ നിന്നാണ്, അച്ഛൻ്റെ പേരെന്ത്, അമ്മയുടെ പേരെന്ത്, ഏത് കോളേജിലാണ് പഠിക്കുന്നത്, ഇങ്ങനെ ഓരോന്നും ചോദിച്ചു തുടങ്ങും. ഒന്നും ഒരക്ഷരം മിണ്ടിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ പൂർവികനൊരാളങ്ങനെ ചോദിച്ചു, ആരാണത്? ശന്തനു.
ശന്തനു.
ആ, അപ്പോൾ ശന്തനുവിന് പറ്റിയ അബദ്ധം ഭീമന് പറ്റിയില്ല. വർണ്ണന കേട്ടാൽ നമുക്ക് എന്ത് തോന്നും? ഭീമനാണ് ആ അബദ്ധം പറ്റേണ്ടതെന്ന് തോന്നുള്ളൂ. അദ്ദേഹം ശ്രദ്ധിച്ചേയില്ല, ശ്രദ്ധിക്കുകയേയില്ല. അങ്ങനെ നടന്നുപോയി. ഈ കുമ്പിൾ കുത്തിയെടുത്ത് താൻ വേണ്ടത്ര വെള്ളം കുടിച്ചു. കുമ്പിൾ കുത്തിയെടുത്ത് വെള്ളം ശേഖരിച്ചു കൊണ്ടുവന്നപ്പോൾ ഈ സ്ത്രീ പുറകെ. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ വലിയ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഭീമനെ ശ്രദ്ധിക്കാൻ പോയില്ല. എന്ത് എന്താ അപകടം? ഭീമനെ സംബന്ധിച്ചിടത്തോളം ഒരു അപകടവും ഇല്ല. ഭീമൻ തന്നെ സ്വന്തം നിലയിലെ അപകടമാണ് എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് വേറെ മറ്റ് അന്യമായ അപകടങ്ങളെക്കുറിച്ച് യാതൊരു ഭീതിയുമില്ല. കേട്ടു എന്നുള്ളതല്ലാതെ ശ്രദ്ധിച്ചില്ല. എൻ്റെ ചേട്ടൻ ഹിഡുംബനുണ്ട്, രാക്ഷസനാണ്, നിങ്ങളെ പിടിച്ചു തിന്നാൻ ഉള്ള പരുവം നോക്കുന്നതിന് വേണ്ടി എന്നെ അയച്ചിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളെ കൊല്ലും. അപ്പോൾ ഭീമൻ തിരിഞ്ഞു നോക്കി, എന്നെ കൊല്ലാനോ? ആ കൊള്ളാമല്ലോ. ആര്? ഹിഡുംബൻ. അതായത് നിൻ്റെ ആരാ? അതെൻ്റെ സഹോദരനാണ്. മനുഷ്യമാംസം തിന്നിട്ട് വളരെ കാലമായി. അപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ ഈ ആറ് പേരെയും തിന്ന് വിശപ്പടക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് അദ്ദേഹം. ആ എന്നാൽ വരാൻ പറയും എന്ന് പറഞ്ഞു. അല്ല, അങ്ങനെയല്ല, വിചാരിക്കുന്നത് പോലെയല്ല. അദ്ദേഹം വന്നാൽ നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ തന്നെ വിഴുങ്ങിക്കളയും. ആയിക്കോട്ടെ, വരാൻ പറയൂ. അങ്ങനെ ഇവർ തമ്മിൽ ഇതിനെ സംബന്ധിച്ചുള്ള തർക്കത്തിൽ നിൽക്കും നിൽക്കുമ്പോൾ ഇത്ര വായുവിൽ കൂടി പോയിട്ട് അതേ വേഗത്തിൽ തന്നെ തിരിച്ചു പറയാ തിരിച്ചു വരാൻ കഴിയുന്ന സഹോദരി എന്തുകൊണ്ടാണ് തിരിച്ചെത്താത്തതെന്നറിയാൻ ഹിഡുംബൻ മരത്തിൽ നിന്ന് താഴെ ഇറങ്ങി. അദ്ദേഹം തന്നെ സ്വന്തം നിലയിൽ വിവരം ശേഖരിക്കുന്നതിന് വേണ്ടി ഒരു പത്ര റിപ്പോർട്ടറുടെ രൂപത്തിൽ അദ്ദേഹം വന്നു. അപ്പോൾ ഇവളുടെ മുഖഭാവം കണ്ടു, സഹോദരിയുടെ, അവളുടെ രൂപവും കണ്ടു. അപ്പോൾ അവൾ സുന്ദരിയായിട്ട് നിന്ന് വിലസിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തീരെ പിടിച്ചില്ല. അതിനല്ലല്ലോ പറഞ്ഞയച്ചത്. ഒരു മനുഷ്യനെ തിന്നാൻ തിന്നുന്നതിന് പകരം മനുഷ്യനെ പ്രേമിക്കുന്നതിൻ്റെ തത്വം ഇദ്ദേഹത്തിന് പിടികിട്ടിട്ടില്ല. മനുഷ്യനെ തിന്നാനുള്ളതാണെന്നാണ് അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്, അല്ലാണ്ട് പ്രേമിക്കാനുള്ളതല്ല. അപ്പോൾ ഇവളുടെ മുഖത്തെ ശൃംഗാരഭാവം, ശൃംഗാരഭാവത്തിൻ്റെ ഇതിനുമുമ്പ് കണ്ടിട്ടില്ലാത്ത ഒരു സുഷമാ വിശേഷത്തിൻ്റെ പരിവേഷം കണ്ട് ക്രോധം ജ്വലിച്ചു.
അവളെ തന്നെ ആദ്യം കൊന്നുകളയാം എന്നുള്ള നിലയിൽ ഇദ്ദേഹം ചാടി അടുത്തു. പിന്നെ അവർ തമ്മിലുള്ള ഒരു ദ്വന്ദ്വയുദ്ധമാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ സ്റ്റണ്ട് പടം ആരാ നിർമ്മിച്ചത് അല്ലെങ്കിൽ സംവിധാനം ചെയ്തത്, അതിൻ്റെ തിരക്കഥ എഴുതിയത് വ്യാസനാണ്. ഗംഭീരമായ ദ്വന്ദ്വയുദ്ധമാണ്. ഈ ദ്വന്ദ്വയുദ്ധത്തിൽ ഗുസ്തിക്കാർ പ്രയോഗിക്കാവുന്ന എന്തെല്ലാം തരത്തിലുള്ള ഗുസ്തിശാസ്ത്രത്തിൻ്റെ പ്രയോഗ വൈവിധ്യങ്ങളുണ്ടോ, ഈ ഗുസ്തിശാസ്ത്രത്തിൻ്റെ പ്രയോഗ വൈവിധ്യങ്ങളെല്ലാം ഇതിൽ വ്യാസൻ വർണ്ണിച്ചിരിക്കുന്നതാണ്. വാക്കുകളുടെ അർത്ഥം മനസ്സിലാവില്ല, തർജ്ജമ ചെയ്യാനും വിഷമമാണ്. ഒരു കണക്കിന് അത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തർജ്ജമ ചെയ്ത് ഒപ്പിച്ചിട്ടുണ്ട്. വിദ്വാൻ പ്രകാശം അതങ്ങനെ തന്നെ ഗദ്യത്തിലാക്കി വച്ചിരിക്കുകയാണ് അവിടെ. അദ്ദേഹത്തിൻ്റെ സ്വന്തം തർജ്ജമയല്ല, തമ്പുരാൻ്റെ പദ്യം അദ്ദേഹം ഗദ്യത്തിലാക്കി വച്ചിരിക്കുന്നു വിദ്വാൻ കെ പ്രകാശം അദ്ദേഹത്തിൻ്റെ ഗദ്യ തർജ്ജമയിൽ. ഇതാണ് അതിൻ്റെ അർത്ഥം കണ്ടുപിടിക്കാൻ സാധ്യമല്ല. അതിൻ്റെ അർത്ഥം കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് വേണം? കായികാഭ്യാസങ്ങളെ സംബന്ധിക്കുന്ന സംസ്കൃത ഗ്രന്ഥത്തിൽ ജ്ഞാനമുള്ളവന് മാത്രമേ അതിൻ്റെ അർത്ഥം പറയാനൊക്കുള്ളൂ. അങ്ങനെ ഗംഭീരമായ ഗുസ്തി. ഭീമൻ വിചാരിച്ച എളുപ്പത്തിൽ ഇദ്ദേഹത്തെ തളർത്താൻ പറ്റിയില്ല. അപ്പോൾ മരം പറിച്ചടിക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ മരങ്ങൾ പറിച്ചടിച്ചു. അപ്പോൾ രാക്ഷസനും മരങ്ങൾ പറിച്ചടിച്ചു. മരങ്ങൾ കൊണ്ട് അന്യോന്യം അടിച്ചപ്പോൾ മരങ്ങളിൽ നിന്ന് ഇല ചെതറിപ്പോയിട്ട് അവിടെ ആ അന്തരീക്ഷം മുഴുവനും ഇലമഴ പെയ്തു എന്നാണ്. പത്രവർഷം. സങ്കല്പിച്ച് നോക്ക്. ഇപ്പോഴും നമ്മുടെ സംവിധായകന്മാർക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. മരങ്ങൾ പറിച്ചടിച്ചിട്ട് മരങ്ങളുടെ ഇലകൾ അന്തരീക്ഷത്തിലേക്ക് പാറിപ്പോയിട്ട് അത് പിന്നീട് ഒരു പത്രവർഷമായിട്ട് ഇലമഴയായിട്ട് പെയ്തു. പിന്നെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഇവനെടുത്ത് മുകളിലേക്ക് ഒരേറാണ്. മുകളിൽ നിന്ന് താഴത്തേക്ക് വരുന്ന സമയത്ത് പിടിച്ചിങ്ങനെ എടുത്തിട്ട് മുട്ട് പൊക്കി പിടിച്ചിട്ട് മുട്ട വെച്ചിട്ട് ഒരു ഒടി നട്ടലൊടിച്ച് കളഞ്ഞു. നട്ടലൊടിച്ചാൽ പിന്നെ നിവർന്ന് നിൽക്കാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ പൊട്ടിയ പെരുമ്പറയിൽ നിന്ന് ശബ്ദം പുറപ്പെടുന്നത് പോലെയുള്ള ഒരു വലിയ അലർച്ചയോടുകൂടി, ദീനമായ വേദന കൊണ്ട് പുളയുന്ന ദീനമായ ഒരു ശബ്ദത്തോടുകൂടി, കരച്ചിലോടുകൂടി ഇദ്ദേഹം മരിച്ചു.